രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ബാധിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ നിന്നും ഏക സിവിൽ കോഡിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണം എന്ന് റഷാദീസ് അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ നടന്ന റഷാദി സൗഹൃദ സംഗമം ആവശ്യപ്പെട്ടു. കാരണം ഇതെല്ലാം മുസ്ലിങ്ങളെ, മുസ്ലിം പുരുഷന്മാരുടെ സർവാധികാരത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണല്ലോ. ഇപ്പോ പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ട്. യോഗത്തില് ഇവരുടെ സംഘടനയിൽപ്പെട്ട ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുമുണ്ട്. വഖഫ് നിയമ ഭേദഗതി ബില്ല് മുസ്ലിങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്നതാണെന്നാണ് സംയുക്തമായ പാർലമെന്ററി സമിതിയുടെ റിപ്പോർട്ട് ഭരണഘടനാ വിരുദ്ധമാണെന്നും ആരോപിച്ച് സമിതിയിലെ പ്രതിപക്ഷ എംപിമാർ വിയോജനക്കുറിപ്പ് എഴുതിയിരിക്കുകയാണ്. കാരണം ആരുടെ സമ്പത്തും ചൂണ്ടിക്കാണിച്ച് നമുക്ക് ചൂണ്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് നമ്മുടെ അവകാശങ്ങളെ ഹനിക്കുന്നതാണത്രേ. ഇതിനെ നമ്മുടെ നാട്ടിൽ തട്ടിപ്പറിക്കുക എന്നാ പറയുക. തട്ടിയെടുക്കുന്ന സംഘം എന്നാണ് നമ്മൾ അവരെ കുറിച്ച് പറയുക. കോൺഗ്രസിന്റെ എംപിമാർ ഇതൊക്കെ ആവശ്യപ്പെടും, അവകാശപ്പെടും, സംശയമൊന്നുമില്ല. കോൺഗ്രസ്, ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ, കോൺഗ്രസ് ഉണ്ട്. ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിം എന്ന വേറൊരു സംഘടനയാണ്. തൃണമൂൽ കോൺഗ്രസ്, DMK, ഈ കക്ഷികളുടെയൊക്കെ എംപിമാരാണ് വിയോജിപ്പ് രേഖപ്പെടുത്തി രംഗത്ത് വന്നത്. കാരണം മുസ്ലിങ്ങളുടെ അവകാശത്തെ ബാധിക്കും, ഒരു ക്ലെയിം ചെയ്യാൻ ഒരു റൈറ്റ്സും വേണ്ട. ആരുടെ സമ്പത്ത് വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിനി മുതൽ നമ്മുടെ സ്വന്തം, ആ നിയമം അനുവദിച്ചു കൊടുക്കണമത്രേ. പക്ഷെ മോദി അതിന് തയ്യാറല്ല, സ്വതന്ത്ര ഭാരതം അതിന് തയ്യാറല്ല. വഖഫ് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഉടമസ്ഥാവകാശത്തിൽ പൂർണ്ണമായും ഉള്ളത് അള്ളാഹുവിന്റെ പേരിൽ ദാനം ചെയ്യുന്നതാണ്, പിടിച്ചു പറിക്കുന്നതല്ല, തട്ടിയെടുക്കുന്നതല്ല, കള്ളം പറഞ്ഞ് കബളിപ്പിച്ച് വാങ്ങിയെടുക്കുന്നതുമല്ല. സനാതൻ സൻസ്ഥ, ഹിന്ദു ജാഗ്രതി സമിതി തുടങ്ങിയ സംഘടനകൾ സമിതിക്ക് മുന്നിൽ വെച്ച ശുപാർശകൾ തള്ളണമെന്നും അവർ ആവശ്യപ്പെട്ടു. BJP അംഗങ്ങളും NDA സഖ്യകക്ഷികളും നിർദ്ദേശിച്ച 14 മാറ്റങ്ങളടങ്ങിയ റിപ്പോർട്ട് 15 മുതൽ 11 ഭൂരിപക്ഷത്തോടുകൂടിയാണ് സംയുക്ത പാർലമെന്ററി സമിതി അംഗീകരിച്ചത്. ഏതൊരു ദുഷ്ടനും വഖഫ് സ്വത്തിൽ അവകാശം ഉന്നയിക്കാൻ ബില്ലിലെ വ്യവസ്ഥകൾ അവകാശം നൽകുമെന്ന് കോൺഗ്രസ് MP Gaurav Gogoi പറയുന്നുണ്ട്. ബില്ല് വഖഫ് സംവിധാനങ്ങളുടെ സ്വയംഭരണ അവകാശം എടുത്തു കളയുമെന്നും മുസ്ലിങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെ ഹനിക്കുമെന്നും കോൺഗ്രസ് എംപിമാരായ സയ്യിദ് നസീർ ഹുസൈൻ, ഡോക്ടർ മുഹമ്മദ് ജവാദ്, ഇമ്രാൻ മസൂദ് എന്നിവർ വിയോജനക്കുറിപ്പിൽ പറയുന്നു. കാരണം അവർക്കറിയാം ഇത് അവരുടെ സ്വേച്ഛാധിപത്യത്തെ ബാധിക്കുന്ന വിഷയമാണ്.
വഖഫ് ബോർഡുകളിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ഉൾപ്പെടുത്തുന്നതിനെ ശിവസേന UBT അംഗം അരവിന്ദ് സാവന്തും എതിർത്തിട്ടുണ്ട്. ഇത് ഒരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യത്ത് ഇവിടെ ഒരു മതപരമായിട്ടുള്ള ശരീഅത്ത് നിയമം ഇവരാരെങ്കിലും മനസ്സിൽ വിചാരിച്ചാലും മതി, ഇത് അള്ളാഹുവിന് നൽകിയേക്കാമെന്ന്. ഉടനെ തന്നെ അള്ളാഹുവിന്റെ ഗുണ്ടകൾ പോയിട്ട് അത് പിടിച്ചു പറിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിനും ഈ ഇന്ത്യയിൽ പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്നാണ് മോദി ഭേദഗതി ബില്ലിലൂടെ പറയുന്നത്. 14 ഭരണഘടനാ നിർദ്ദേശങ്ങളാണ് സ്വീകരിക്കപ്പെട്ടത്. പ്രതിപക്ഷ നിർദ്ദേശങ്ങൾ വോട്ടിനിട്ട് തള്ളിയിട്ടുമുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഒരു നിർദ്ദേശം പോലും സ്വീകരിക്കാതെ വഖഫ് ഭേദഗതി ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതി അംഗീകാരം നൽകിയതോടുകൂടി വഖഫ് ബോർഡിന്റെ മുസ്ലിം കേന്ദ്രീകൃത സ്വഭാവം നഷ്ടപ്പെടാൻ സാധ്യത കൂടി. മുസ്ലിങ്ങളല്ലാത്ത രണ്ടുപേരും വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ വേണം എന്നതടക്കം ഭരണപക്ഷം മുന്നോട്ട് വെച്ച 14 ഭേദഗതികൾ ഇന്നലെ ചേർന്ന JPC യോഗത്തിൽ അംഗീകരിച്ചു. ഈ ഭേദഗതികളോടുകൂടിയുള്ള അന്തിമ റിപ്പോർട്ട് ജനുവരി 31-ാം തീയതി സമർപ്പിക്കാനാണ് JPC അധ്യക്ഷനും BJP MP-യുമായ ജഗദംബിക പാലിന്റെ ശ്രമം. റിപ്പോർട്ട് അന്തിമമായി അംഗീകരിക്കാൻ നാളെ JPC വീണ്ടും ചേരും. ഓരോ ഭേദഗതി നിർദ്ദേശവും വിശദമായി ചർച്ച ചെയ്തതായി ജഗദംബിക പാൽ വ്യക്തമാക്കി. ഭരണപക്ഷത്തിന്റെ ഭേദഗതികൾക്ക് അനുകൂലമായി 16 വോട്ടുകൾ ലഭിച്ചു, എതിർത്ത് 10 വോട്ടും. JPCയിൽ ഭരണപക്ഷ അംഗങ്ങളുടെ എണ്ണം കൂടുതലാണ്. 44 ഭേദഗതികൾ കേന്ദ്ര സർക്കാർ 2024 ഓഗസ്റ്റിൽ കൊണ്ടുവന്ന ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് 14 എണ്ണത്തിലാണ് JPCയിൽ മാറ്റങ്ങൾ ഉണ്ടായത്. BJP അടക്കം NDAയിലെ MP-മാർ 23 നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചത്. പ്രതിപക്ഷത്തിന്റെ 44 നിർദ്ദേശങ്ങളും വോട്ടിനിട്ട് തള്ളി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി 5-ാം തീയതി നടക്കാനിരിക്കുമ്പോൾ ജനുവരി 31-ാം തീയതി ആരംഭിക്കുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിനിടയിൽ ബില്ല് അവതരിപ്പിച്ച് പാസാക്കാനാണ് ശ്രമം. സംസ്ഥാന വഖഫ് ബോർഡുകളിൽ മുസ്ലിം അല്ലാത്ത അംഗത്തെ CE-മാരായി നിയമിക്കാൻ സാധിക്കും. ബോർഡ് അംഗങ്ങളിൽ കുറഞ്ഞത് 2 പേരെങ്കിലും അമുസ്ലിം ആയിരിക്കും. മുസ്ലിം വനിതകളെയും അംഗങ്ങളാക്കാൻ ഈ ബില്ല് ശുപാർശ ചെയ്യുന്നുണ്ട്. കേന്ദ്രമന്ത്രി, 3 പാർലമെന്റ് അംഗങ്ങൾ, 2 മുൻ ജഡ്ജിമാർ, ദേശീയ പ്രശസ്തരായിട്ടുള്ള 4 വ്യക്തികൾ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരെ സെൻട്രൽ വഖഫ് കൗൺസിലിൽ ഉൾപ്പെടുത്തേണ്ടി വരും. ഇവർ മുസ്ലിം ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഭൂമി സർക്കാരിൻ്റെതാണോ വഖഫ് ബോർഡിന്റേതാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥനായിരിക്കും. നിലവിൽ വഖഫ് ട്രൈബ്യൂണലിനാണ്. ഈ അധികാരം എടുത്തു മാറ്റുന്നു. ട്രൈബ്യൂണലിൽ മുസ്ലിം നിയമങ്ങൾ അറിയുന്ന ഒരു അംഗം നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. എന്നാൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ബില്ലുകളൊക്കെ നിയമങ്ങളൊക്കെ അംഗീകരിക്കാൻ സാധിക്കുന്നതായിരുന്നില്ല. ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണമെന്നാണ് ഒന്നാമതായിട്ട് അവർ വെച്ച നിർദ്ദേശം. സ്വത്ത് തർക്കം പരിഗണിക്കാനുള്ള അധികാരം വഖഫ് ട്രൈബ്യൂണലിൽ നിലനിർത്തണം. ഇതൊരു സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ കോടതികളും ജഡ്ജിമാരും ഭരണഘടനയും ഒക്കെ എന്തിനു വേണ്ടിയാ? വഖഫ് ട്രൈബ്യൂണൽ എല്ലാവരുടെയും സ്വത്ത് കാര്യങ്ങൾ അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ബോർഡ് മെമ്പർമാരുടെ നിയമനം സുതാര്യമായിരിക്കണം. വഖഫ് ബോർഡുകളുടെ സ്വയംഭരണ അവകാശം ശക്തിപ്പെടുത്തണം. അതെങ്ങനെയാ പറ്റുക? വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യത, അനധികൃതമായ കൈവശം വയ്ക്കൽ തടഞ്ഞ് പുനർക്രമീകരിക്കണം. വഖഫ് ബോർഡുകളുടെയും സെൻട്രൽ വഖഫ് കൗൺസിലിന്റെയും പ്രവർത്തനങ്ങൾക്ക് സുതാര്യത വേണം. സമുദായത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗമായ പസ്മന്ത മുസ്ലിങ്ങൾക്കും പ്രയോജനമുണ്ടാകണം. JPCയിലെ MP-മാർ ആകെ 31, NDA 16, പ്രതിപക്ഷം 13, YSR Congress 1, nominated അംഗം 1. എല്ലാ മുസ്ലിങ്ങളുടെയും സ്വത്ത് സുരക്ഷിതമായി അവിടെ ഇരിക്കട്ടെ. ആ മുസ്ലിങ്ങളുടെ സ്വത്തും സമ്പത്തും ഒക്കെ പിടിച്ചെടുത്ത് അത് വഖഫിൻ്റെതാക്കി മാറ്റി അങ്ങനെ ഈ രാജ്യത്തെ മതവൽക്കരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് വഖഫ് ബോർഡ് വേട്ട തുടങ്ങിയത് എന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഭേദഗതി ബില്ല് പാസ്സാക്കണം എന്ന് തീരുമാനിച്ചത്. മുസ്ലിങ്ങളുടെ സ്വത്തിലൊന്നും വഖഫ് ബോർഡ് കൈവയ്ക്കില്ല. ആ മുസ്ലിങ്ങളുടെ സമ്പത്താണ് ഇപ്പോൾ ഇവരെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും ക്ലെയിം ചെയ്യുന്നതും. കാരണം അമുസ്ലിങ്ങൾ ഈ രാജ്യത്ത് വളരരുത്. 2047-ഓടുകൂടി ഇസ്ലാമിക രാജ്യം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വഖഫ് ബോർഡ് ആ രൂപത്തിലാണ് ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. മറ്റോരോ സംഘടനകളും അവരുടെ ശ്രമത്തിന്റെ ഫലമായി പല രൂപത്തിലും ഈ രാജ്യത്തെ മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നു. ഈ വഖഫ് വേട്ടയിൽ എത്രയധികം ജനങ്ങളാണ് തെരുവിൽ നീതിക്കു വേണ്ടി കേണ് നിലവിളിക്കുന്നത്. കാരണം അവരും അവരുടെ ഉറ്റവരും ഉടയവരും പൂർവികരും അവർക്ക് വേണ്ടി അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തുകൾ ഇവർ കൈയടക്കാൻ ശ്രമിക്കുന്നു. ഇവർ കൊണ്ടുപോയി നോട്ടീസ് പതിപ്പിക്കുന്നു. അതോടുകൂടി ഈ പാവങ്ങൾക്ക് ആ ഭൂമി തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ ജനാധിപത്യ രാജ്യത്ത് ഓരോ ഇന്ത്യൻ പൗരന്റെയും സ്വത്തും അഭിമാനവും സംരക്ഷിക്കാൻ, ജീവനും സുരക്ഷിതത്വം നൽകാൻ ബാധ്യതപ്പെട്ട ഒരു സർക്കാർ ഈ രാജ്യം ഭരിക്കുമ്പോൾ അത് നടക്കില്ല.
വഖഫ് നിയമമാകാൻ പോകുന്നു. കാത്തിരിപ്പിന് പരിസമാപ്തി. രാജ്യം 78 സ്വാതന്ത്ര്യ വർഷങ്ങൾ പിന്നിടുമ്പോൾ ചരിത്രപരമായിട്ടുള്ള മറ്റൊരു വലിയ മാറ്റം കൂടെ വരികയാണ്. മുസ്ലിം വഖഫ് ബോർഡ് നിയമം രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത് കാലാഹരണപ്പെട്ടിരിക്കുകയാണ്. പുതിയ നിയമം വരുന്നു. മുസ്ലിങ്ങൾ അല്ലാത്തവർ സംസ്ഥാന വഖഫ് ബോർഡിലും കേന്ദ്ര വഖഫ് ബോർഡിലും വരികയാണ്. അതുപോലെ ഗവൺമെന്റിന്റെ കൈവശത്തിലോ ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലോ ഉള്ള ഒരു ഭൂമിയും ഇനി വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല.
നല്ല തീരുമാനം.
5 വർഷത്തിൽ കൂടുതൽ മുസ്ലിം മതം ആചരിക്കുന്നവർക്ക് മാത്രമേ ഒരു ഭൂമി വഖഫായിട്ട് നൽകുവാനോ അല്ലെങ്കിൽ കൊടുക്കുവാനോ പാടുള്ളൂ. സമീപകാലത്ത് മുസ്ലിം മതം സ്വീകരിച്ച
ഭാരതത്തെ ഇത്തരം ആളുകളുടെ കരങ്ങളിൽ നിന്നും ഇവരുടെ വേട്ടയാടലുകളിൽ നിന്നും ഇവരുടെ തന്ത്രങ്ങളിൽ നിന്നും ഗൂഢമായ തന്ത്രങ്ങളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുത്താൻ നരേന്ദ്രമോദിക്ക് സാധിക്കും, നരേന്ദ്രമോദിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുക.
പോലും വഖഫ് ചെയ്യാൻ സാധിക്കില്ല. വഖഫ് ബോർഡിന്റെ തീരുമാനങ്ങൾ കോടതികൾക്ക് ചോദ്യം ചെയ്യാം. മുമ്പ് കോടതികൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു. ഇനി അതും മാറുകയാണ്. അങ്ങനെ വഖഫ് ബോർഡ് എന്ന മാഫിയയുടെ എല്ലാ അനിയന്ത്രിതങ്ങളും ഇല്ലാതാവുകയാണ്.
വഖഫ് ബോർഡിന്റെ പല്ലും നഖവും പറിച്ചെടുക്കുകയാണ്. പരിപൂർണമായി ഇന്ത്യയുടെ കോടതികളുടെ കീഴിൽ ആക്കുകയാണ് വഖഫിനെ. വഖഫ് ബില്ല് കഴിഞ്ഞ ദിവസമാണ് പാർലമെന്ററി സമിതി അംഗീകാരം നൽകിയത്. ഈ ബില്ല് പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിൽ വരികയും നിയമമായി പാസ്സാവുകയും തുടർന്ന് രാജ്യസഭയിൽ അത് പാസ്സാക്കുകയും പ്രസിഡന്റ് ഒപ്പിടുകയും ചെയ്തതോടെ നിയമമായി മാറും. അടുത്ത കാലത്ത് കേരളത്തിലടക്കം ഏറ്റവും അധികം ചർച്ചയായ വിഷയമാണ് വഖഫ് നിയമം. ഭരണഘടനയിൽ തികച്ചും ഏകപക്ഷീയവും മതാധിഷ്ഠിതവുമായി അന്നത്തെ കോൺഗ്രസ് സർക്കാർ ഉൾപ്പെടുത്തിയ നിയമത്തിൽ കോൺഗ്രസ് സർക്കാർ തന്നെ പിൻകാലത്ത് വരുത്തിയ ഭേദഗതികളാണ് ആ നിയമത്തെ തികച്ചും രാഷ്ട്രവിരുദ്ധവും വർഗീയവുമാക്കിയത്. വഖഫ് ബോർഡ് തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഏത് സ്വത്തും ചോദ്യം ചെയ്യാനാകാത്ത വിധം അവരുടേതാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ നിയമത്തിന്റെ മറപറ്റി ഭൂസ്വത്തുക്കൾ നേടിയെടുത്ത വഖഫ് ബോർഡ് രാജ്യത്തെ മൂന്നാമത്തെ വലിയ ഭൂ ഉടമകളാവുകയും ചെയ്തു. സ്ഥലങ്ങളും കെട്ടിടങ്ങളും നഷ്ടപ്പെട്ട നിസ്സഹായരെ സഹായിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും കഴിയാത്ത അവസ്ഥയായി. ഭാരത്
ഓരോ മനുഷ്യനും അധ്വാനിച്ചുണ്ടാക്കിയത് അവരും അവരുടെ ശേഷക്കാർക്കും അനുഭവിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അത് തട്ടിയെടുത്ത് ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള അജണ്ടകൾ ഈ രാജ്യത്ത് നടപ്പിലാകാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ വഖഫ് ബോർഡ് ഭേദഗതിയായിരുന്നില്ല വേണ്ടത്, ഈ നിയമം റദ്ദാക്കുകയായിരുന്നു വേണ്ടത്. ചിലപ്പോൾ ക്രമേണ നാളെ അതും നമുക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കാമായിരിക്കും. കാരണം നരേന്ദ്രമോദിയാണല്ലോ ഭരിക്കുന്നത്. നന്ദി.